വീണ്ടും വാർത്തകളിലേക്ക്. സൗദിയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിന് മുൻപായി കോടതി ഇരു വിഭാഗത്തിന്റെയും വിശദമായ വാദം കേൾക്കും. റഹീമിന്റെ മോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ നൽകിയ ഹർജി സൗദിയിലെ കോടതി ഇന്നലെ ഫയലിൽ സ്വീകരിച്ചിരുന്നു. വാദിഭാഗത്തിന് ദയാധനം നൽകാൻ തയ്യാറാണെന്ന കാര്യവും റഹീമിന്റെ ബന്ധുക്കൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇനി എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത്? സൗദിയിലെ കാര്യങ്ങൾ ആരൊക്കെയാണ് ഏകോപിപ്പിക്കുന്നത്? എപ്പോഴത്തേക്ക് റഹീമിന്റെ മോചനം സാധ്യമാകും?
ലിബീഷ്, എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. കാരണം സൗദിയിൽ ഇന്നലെ ഈ റഹീമിന്റെ കുടുംബം നൽകിയ ഹർജി സൗദിയിലെ കോടതി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു പോസിറ്റീവായൊരു ഘടകമാണ്. കാരണം മാത്രമല്ല, കോടതി അഭിഭാഷകൻ മുഖേന ഈ ദയാധനം സ്വരൂപിച്ച കാര്യം കോടതി അറിയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കോടതിക്ക് മുൻപിലുള്ളത് ഇരു വിഭാഗങ്ങളുടെയും വിശദമായ വാദം കേൾക്കുക എന്നുള്ളതാണ്. ആ വാദം കേട്ടതിന് ശേഷമായിരിക്കും സൗദിയിലെ കോടതി ഈ റഹീമിന്റെ മോചനം സംബന്ധിച്ച ഒരു അന്തിമ വിധി പ്രസ്താവിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ എംബസി ഉദ്യോഗസ്ഥനൊപ്പം തന്നെ ഇതിന്റെ റഹീം നിയമസഹായ സമിതിയുടെ ഗൾഫ് കോർഡിനേറ്റർ അഷ്റഫ് വേങ്ങാട്ട് അടക്കമുള്ളവർ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മലയാളി ഒറ്റക്കെട്ടായി സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ അതിന് ഒരു ഫലം കാണുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ബാങ്കിൽ അതിന്റെ ഓഡിറ്റിംഗ് പ്രക്രിയകളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല അതിന്റെ സ്റ്റേറ്റ്മെന്റ് പരിശോധനയെല്ലാം ഇന്നലെ നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ ഓഡിറ്റിംഗ് അവസാന ഘട്ടത്തിലേക്ക് എത്തുക. അതിനുശേഷമായിരിക്കും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ട് വഴി ഈ ഒരു തുക ഇന്ത്യൻ എംബസിക്ക് കൈമാറുക. അത് ഈ കോടതിയുടെ വിധി, അന്തിമമായൊരു വിധിയുണ്ട്. ആ വിധി വന്നതിന് ശേഷം ഈ മോ മോചനം എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് വഴിയായിരിക്കും എന്തായാലും ചെയ്യുക. എന്തായാലും ഈ വാദിഭാഗം അഭിഭാഷകരെ നേരത്തെ തന്നെ ഈ തുക സ്വരൂപിച്ച കാര്യം റഹീം നിയമസഹായ സമിതി ഭാരവാഹികളെല്ലാം തന്നെ വിളിച്ച് അറിയിച്ചിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ സൗദി കോടതിയെയും റഹീമിന്റെ അഭിഭാഷകർ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ വാദിഭാഗത്തിന്റെ കുടുംബവുമായി സംസാരിക്കാനുള്ള ശ്രമങ്ങളും സൗദി കേന്ദ്രീകരിച്ച് തന്നെ റഹീം നിയമസഹായ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്. രണ്ട് ദിവസം നമുക്ക് ഈ എംബസിക്ക് തുക കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളിൽ സാങ്കേതികപരമായ തടസ്സമുണ്ടായതുകൊണ്ട് ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കകൾക്കെല്ലാം പതിയെ പതിയെ വിരാമമാകുന്നു. ഒരു പോസിറ്റീവായ കാര്യത്തിലേക്ക്, റഹീമിന്റെ മോചനത്തിലേക്ക് കാര്യങ്ങൾ പതിയെങ്കിലും നടന്ന് നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. നിയമപരമായ പ്രക്രിയകൾ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ലിബീഷ്.
ശരി റിയാസ്, റഹീമിന്റെ മോചനത്തിനായി വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ് നാട്. വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്.